ഹലോ, ആ എന്നാ വെള്ളടിക്കാ ഞാൻ വരുന്നില്ല. ആരെല്ലാം? ആ നീ അടിക്ക അടിക്ക്. ആ എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല ഷെയർ ഇടാൻ വേണ്ടിട്ട്. ഉം ഇല്ലാന്ന് പൈസ കിട്ടില്ല വിഷുവായിട്ട്. ഓ സോറി, വെച്ചിട്ട് പോയട്ടെ, ഞാൻ വരുന്നില്ല. നീ അടിച്ചോന്ന് ഞാൻ എന്തിനകത്തേക്കുന്നു? ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരുന്നു. ഓടും പിള്ളേരുണ്ട്. നീ ആയിരുന്നു അടിക്ക പൈക്ക, ഞാൻ വരുന്നില്ലാന്ന്. ഒന്ന് പോയട്ടായിരുന്നു. വിഷുവായിട്ട് എന്തെല്ലാം ചെലവാന്ന് നോക്കിയ പ്രാന്ത്. വെള്ളടിക്കാൻ വിളിക്കാൻ ഒരു പ്രശ്നമില്ല, അതിന് അതിൻ്റെ അപ്പുറം ചെലവല്ലേ. ഇപ്പൊ കണി വെള്ളരി കണി വെക്കാൻ വേണ്ട സാധനം മേടിക്കണം, പടക്കം മേടിക്കണം, പിള്ളേർക്ക് കുപ്പായം മേടിക്കണം, ചിക്കൻ വാങ്ങണം, പൊട്ടാസ് മേടിക്കണം. എന്തെന്നാ ചെയ്യേണ്ടത് ഭഗവാനെ? അഞ്ച് പൈസയില്ലായി ഇതുവരെ ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ട. ഓ പ്രാന്തായ ഭഗവാനെ. ആ എന്നാ മോൾട്ടി അച്ഛൻ മുട്ടായൊന്നും വാങ്ങിട്ടാട്ടാ. അച്ഛൻ മുട്ടായി വാങ്ങിക്കാൻ പൈസ ഉണ്ടായിട്ടാട്ടാ. അമ്മ എടുത്തു. ഏ എത്ര സമയം ഞാൻ വന്നിട്ട് നീ എന്നെ കേൾക്കാത്ത? നീ ഒരു ആ ഏത് ലോകത്താ നീ?
ഒന്നുമില്ല,
ആ കുഞ്ഞു വന്നിട്ട് പറഞ്ഞു, നീ അറിഞ്ഞാ കുഞ്ഞു വന്നിട്ട് ഫോൺ നോക്കുന്നേ?
ഞാൻ കണ്ടിട്ടില്ല.
എത്ര സമയം ഞാൻ വന്നിട്ടോ? കുറച്ച് വെള്ളം എടുത്തിട്ട് വാ കുടിക്കാൻ.
ഇതെന്തിനിങ്ങനെ ദേഷ്യം പിടിക്കുന്നത്? നല്ലൊരു ദിവസമായിട്ട് വെള്ളല്ലേ വേണ്ട, ഞാൻ കൊണ്ടുതരാം.
വെറും ചൂടന്നെപ്പ. എല്ലാടും പിള്ളേരും എല്ലാം ഫോൺ നോക്കല്ലേ. നമ്മളെ ചെറുപ്പത്തിൽ ഫോൺ വരാൻ വേണ്ടി കണ്ടിട്ടില്ല. വെറും ഫോണ്. എനിക്ക് ഒന്നപ്പൂ പറിക്കാൻ വേണ്ടി ആരാ പോവാ? അത് ഞാൻ തന്നെ പോണ്ടി വരും. നമ്മളെ ചെറുപ്പത്തിൽ ഞാനാണ് കൊന്നപ്പൂ കംപ്ലീറ്റ് മരത്തിന് മുകളിൽ കയറിയിട്ട് പറിച്ച് വീട്ടിൽ കൊണ്ടുവരികയും ചെയ്യും, നാട്ടിലെ എല്ലാവരും കൊടുക്കുകയും ചെയ്യും. വല്ല ഫോൺ നോക്കിയൊക്കെ അമ്മയും മക്കളും എല്ലാം ഫോൺ നോക്കി കയറി. ഇതെന്നാ ഇതിനകത്ത് മെസ്സേജ് വന്നുകൊടുക്കുന്നത് പണ്ടാരം. ഇതോളെ ഫോണല്ലേ?
ഫേസ്ബുക്ക്, ഫേസ്ബുക്കിൽ messenger ഇൽ മെസ്സേജ് അല്ലേ? ആ നോക്കാം. I love you, സുഖമാണോ മുത്തേ? എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. സാരിയിൽ നീ സൂപ്പറാണ്. സാരി മാറ്റി ഷോർട്ട് ടോപ്പ് ഇടാൻ പറ്റുമോ? എന്താ ചെയ്യ. ഉമ്മ ഉമ്മ ഉമ്മ. ആ ആ ഇത് വേറെയാ. കോള് വിളിക്കട്ടെ? ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ഉം എല്ലാം പറഞ്ഞു കൊടുക്ക്. എത്ര മക്കളുണ്ട്? എത്ര പഠിക്കുന്നു? ചുരിദാർ ഇപ്പോ ഇടാറില്ലേ? ഇല്ല, ചുരിദാറൊന്നും ഇടല് കുറവ് തന്നെ. ഉം വീഡിയോ കോൾ വിളിക്കട്ടെ? നീ വിളിക്ക്, നിന്റെ അവസാനം ഞാൻ എത്തിക്കാം, നീ വിളിക്ക്. എത്ര മെസ്സേജാ നോക്കറ ഇത്, ഏതല്ലേ ഏത് ഒരൊറ്റ ഒന്നിനും മുഖമില്ല കേട്ടാ. മുഖമില്ലവന് പിന്നെ വോയിസും ഇല്ല, ഒരേ ഒരു വോയിസ്. എന്താ ചെയ് കാലഘട്ടത്തിന്റെ പോക്ക്. എന്താ എത്ര മെസ്സേജ് എഴുതുന്നു എൻ്റെ അമ്മോ. ഇവളതിനണക്കായിട്ട് മറുപടിയും കൊടുക്കുന്നുണ്ടല്ലേ. എന്താ ചെയ്യാ ഇങ്ങനെ പോക്കാൻ. തലയിട്ട് നട്ട അല്ലേ തന്നെ നട്ടപ്രാന്ത എടുത്തെടുക്കും, അതിൻ്റെ ഇടക്കാ നീന്റെ മെസ്സേജും. എനക്കാ പ്രാന്തായിട്ടാ. എൻ്റെ അമ്മോ, ഇവളെ ഞാൻ കൊത്തി കൊല്ലൂട്ടാ ഇതാ പോക്കാന്നെങ്കിൽ. ഉം പണ്ടാരെ പറയുന്നുണ്ട്, എന്തിനാ വന്ന് കയറുന്ന കയറുന്ന കയറിയ വായന പറയുന്നത്, നമ്മളെ വായന കൊള്ളായിട്ടല്ലേ. ഇത് വാതിൽ തുറന്നു കൊടുത്തിട്ടല്ലേ എനിക്ക് മെസ്സേജ് അയച്ചു കൊടുക്കുന്നു. എന്താ റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യം? ഉമ്മ ഉമ്മ ഉമ്മ, I love you I love you. ഉം ഒരുപാട് മെസ്സേജ് ഉണ്ട് കേട്ടാ എൻ്റെ മോനെ. ആ വെള്ളം കൊണ്ടാ
എന്നാന്നിട്ട് നിങ്ങൾ കുടിച്ചിട്ടുണ്ടാ? നല്ലൊരു ദിവസമായിട്ട് എന്തൊരു ദേഷ്യ ഇത്.
കുടിക്കാനാ നീ പൈസ എന്താണ് കുടിക്കാൻ വേണ്ടിട്ട്? കുടിക്കാൻ എല്ലാരും വിളിക്കുന്നു.
വന്ന് കേറിയൊരു ദേഷ്യാണല്ലോ. എന്നാണ് എപ്പോ ദേഷ്യം തന്നെ,
എനിക്ക് വിഷുവായിട്ട് അഞ്ച് പൈസ കഴിയുന്നില്ല, അതാ എനിക്ക് നട്ടപ്രാന്ത്. അതാണ് ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല. എന്നാ കുടിക്കാൻ ഒരാൾ വിളിക്കുന്നുണ്ട്. ആടെ കുടിക്കാൻ പോണ തന്നെ ആണ് ഷെയറിന് പൈസ കൊടുക്കണം. പൈസ കൊടുക്കില്ലാണ്ട് അവിടെ പോയിട്ടും കാര്യമില്ല. അതുകൊണ്ടാണ് വീട്ടിലേക്ക് കയറി വന്നിന്
എപ്പോ ദേഷ്യം തന്നെ.
പണ്ടാരങ്ങള്.
ഒരു സമാധാനത്തിന് വേണ്ടിട്ട് വീട്ടിലേക്ക് വന്നു. നമ്മളേക്ക് ഇതാ സമാധാനം. പോയില്ലേ? ഇനിയും പോയി. എന്താണ് മെസ്സേജ് ആക്കി നിന്നോട് ഞാൻ അന്നേരം പറഞ്ഞില്ലേ ഫേസ്ബുക്കിൽ ഓർക്കാൻ പാടില്ല, ഫേസ്ബുക്ക് ഓപ്പൺ ആക്കാൻ പാടില്ല, messenger ഓപ്പൺ ആക്കാൻ പാടില്ല, നിന്നോട് എത്രയോടെ പറഞ്ഞു?
ഞാനെന്നാ
ചതിക്കുഴിയാണ് messenger, ചതിക്കുഴിയാണ്.
ഇതെന്തിനാ നിങ്ങൾ എടുത്തിനി?
ഏ ഇത് പിണക്കമാണോ? പിണക്കമാണോ? മിണ്ടില്ലേ? മിണ്ടാറില്ലേ? ഷോർട്ടപ്പ് പോകാൻ പറ്റുമോ?
അതൊന്നും ആരാന്നല്ലേ എനക്കറിയില്ല.
ആരാ പറയാത്തുള്ള നീ എന്തിനാ ഫോണെ തന്നെ റിപ്ലൈ കൊടുക്കുന്നത്?
ഇതെന്തിനാ നിങ്ങൾ എടുക്കുന്നത്?
പണിക്ക് ഞാൻ കഷ്ടപ്പെടാൻ പോയ സമയത്ത് നീ ഇരുന്ന് മെസ്സേജ് ആക്കല. എന്തിനാ മെസ്സേജ് പറയും? നീ പറ, നോക്കിയിട്ട് എന്നാ സംഭവം പറയും. എന്താ റിപ്ലൈ കൊടുത്ത നീ?
ഞാൻ നിങ്ങളെ ഫോൺ എടുക്കില്ലല്ലോ, പിന്നെ എന്തിനാ ഈ ഫോൺ നിങ്ങൾ എടുക്കുന്നത്? ഇത് തന്നെ
എന്റെ ഫോണ് നിന്റെ ഫോണ് നീ എന്നാ പറഞ്ഞത്?
ഞാൻ നിങ്ങളെ ഫോൺ എടുക്കലുണ്ടാ? ഇല്ലല്ല. പിന്നെ എന്തിനാ ഇത് നോക്കുന്നേ?
ആ അതുകൊണ്ടാണല്ലോ ഇപ്പൊ നിന്റെ എന്റെ ഫോണ് നീ നോക്കാത്തെ. എന്നാ നിന്റെ ഫോണ് ഞാൻ നോക്കൂലല്ലോ അല്ലേ? ഐഡിയ ഉള്ളു. ഫോണ് അനക്ക് നീ നോക്കാണ്ട്
ഒരു മിനിറ്റ്, ഞാൻ തേരാ തേരാ
ഇനി നോക്കാണ്ട് ഉണ്ടാ ഉണ്ടാ നീ കളിക്കണ്ട.
തേര. ഇത് കൈ വേദന എടുക്കുന്നുണ്ടേ.
എന്റെ കൈ മേലെ നിനക്ക് ഫോൺ നോക്കിയിട്ട് പോയ നോക്കാണ്ട് ഉണ്ടാ.
തരാം, ഞാനിപ്പോ തരാം. ഇല്ല, ഞാൻ ഞാൻ നോക്കട്ടെ. എന്നാ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാൻ നോക്കട്ടില്ലേ?
എനക്ക് ഭ്രാന്തളന്നുണ്ടേ.
ഞാൻ നോക്കട്ടെ, ഇതിലെന്നാ മെസ്സേജ് വന്നിട്ട് ഞാൻ നോക്കട്ടെ.
ആ ആ
നോക്കട്ടല്ലേ?
കൊണ്ട കൊണ്ട നീ നീ കളിക്കണ്ട.
നോക്കട്ടെ.
നീ ഡിലീറ്റ് ആക്കുന്നത്, നീ ഡിലീറ്റ് ആക്കുന്നത്.
ഡിലീറ്റ് ആക്കുന്നില്ല, ഞാൻ നോക്കട്ടെ.
ആ കൊണ്ട കൊണ്ട ഫോണോ ഫോ ഫോണോണ്ടാ.
ഞാൻ തരും.
ആ
ഞാൻ ഇതിലെവിടെയാ പോണ്ടത്? ഇതിലെന്തെല്ലാം മെസ്സേജ് അയച്ചിട്ട് ഞാനും കൂടി നോക്കട്ടെ.
ആ
ഇതിലെന്നാണ്
ഉം ഉം ഡിലീറ്റ് ആക്കി അല്ലേ? ഡിലീറ്റ് ആക്കി നീ.
എന്ത് ഡിലീറ്റ് ആക്കി?
പിന്നെ അല്ലാണ്ട് നീ എനിക്ക് ഫോൺ വരില്ലല്ലോ. നീ ഡിലീറ്റ് ആക്കി കൊണ്ടാ നീ എനിക്ക് ഫോണാണത്. നീ സ്ഥിരമായി മെസ്സേജ് അയക്കുന്ന ഒരു ചെങ്ങായിയുടെ ആ സാധനം നീ ഡിലീറ്റ് ആക്കി. വേറെ കുറെ ഞങ്ങൾക്ക് നോക്കണത്രേ. പക്ഷെങ്കിൽ നേരത്തെ നീ പിടിച്ചേറ്റിയേ ഫോണ്. എനിക്ക് ഇപ്പം നീ തരണമെങ്കിൽ നീ എന്തിനാ എന്തോ ഡിലീറ്റ് ആക്കിയത്?
ഞാൻ വന്ന മെസ്സേജ് നോക്കിയതാ ഞാൻ.
ആ നീ എന്തിനാ നീ എന്തിനാണ് ഇതിൻ്റെ അകത്ത് പിന്നെ റിപ്ലൈ കൊടുക്കുന്നത്?
ഒരുപാട് ആൾക്കാർ ഇതിൽ മെസ്സേജ് അയക്കലുണ്ട്.
എന്തിനാ നമ്മളെ ഡീറ്റെയിൽ നമ്മളെ വീട്ടുകാരിൽ എത്ര പിള്ളേരുണ്ട്, എത്ര പിന്നെ പിന്നെ ഭർത്താവിന് എന്നാ ഇന്ന് അങ്ങനെ എന്തിനാ എല്ലാവരും പറയേണ്ട ആവശ്യം എന്താണ്?
നമ്മളോട് ഒരു കാര്യം ചോദിച്ചാലും അവർക്ക് മറുപടി കൊടുക്കണ്ടേ?
ഈ മറുപടി കൊടുത്തു കൊടുത്തിട്ടാണ് ഈ messenger ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട്, നാട് വിട്ടിട്ടുണ്ട്, ഒളിച്ചോടിയിട്ടുണ്ട്.
ഞാനങ്ങനെ നാട് വിടാണ്ട് പോകുന്നില്ല. നാട് വിടാൻ മാത്രം ഞാൻ ആർക്കും മെസ്സേജ് വായിച്ചിട്ടില്ല.
ആ ആ മൂന്ന് മൂന്ന് നാല് മക്കളിലേറെ ഒഴിവാക്കിയിട്ട് തൊണ്ടന്മാരപ്പുറം പോയിട്ടുണ്ട്. അല്ലെ പതിനാറ് വയസ്സിലെ കൂടെ വയസ്സിലെ പെണ്ണുങ്ങളെ ഒച്ച മാത്രം കേട്ടിട്ട് പോയിട്ടുണ്ട്.
അതിന് ഒന്ന് നോക്കിട്ട് ഞാനതിൽ എന്നാ മെസ്സേജ് അയച്ചിരുന്നൊന്ന് നോക്ക്.
എന്തെല്ലാം പ്രശ്നം എന്ന് പറയുന്നത്. ഞാൻ ഇന്നാണ് എന്നോട് നീ ഫേസ്ബുക്ക് ഓർക്കാൻ പാടില്ല, ഓപ്പൺ ആക്കാൻ പാടില്ല, ഓർക്കാൻ പാടില്ല, messenger കയറാൻ പാടില്ല പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞ messenger ഓർക്കാൻ പാടില്ല. പല നാറികൾ ഇതിൽ വരും, മുഖമില്ലാത്ത സിനിമാ നടന്മാരെ ഫോട്ടോ, സിനിമ പിന്നെ പിന്നെ സിനിമാ നടന്മാരെ ഫോട്ടോ, പോലീസുകാരുടെ ഫോട്ടോ.
ഒരുപാട് മെസ്സേജ് അതിൽ വരുന്നുണ്ട്. ഞാൻ അതിൽ റിപ്ലൈ കൊടുത്തു ഒന്ന് നോക്ക്.
എത്ര റിപ്ലൈ കൊടുത്തു? നീ വോയിസ് അയച്ചിട്ടുണ്ടല്ലോ, എന്തിനാ വോയിസ് അയക്കാൻ പറഞ്ഞത്?
വോയിസ്
അവരൊന്നും വോയിസ് അയക്കൂല, നിന്നോട് വോയിസ് അയപ്പിക്കാൻ വേണ്ടി പറയും. വീഡിയോ കോൾ വിളിക്ക്, മറ്റേ വിളിക്ക്.
ഞാനാരും വീഡിയോ കോൾ ചെയ്തിട്ടൊന്നുമില്ല.
ഇങ്ങനെ പോയ ആളല്ല അവസ്ഥ എന്നാ എനിക്ക് മനസ്സിലായ. ഇതേ പോയ ആണുങ്ങളില്ല, നാഗത്തെ തൂറിയ നായനെ പോലെ ഇങ്ങനെ തെണ്ടി ഇറങ്ങണ്ടി പോ. പെണ്ണുങ്ങളങ്ങനെ ബിരിയാണി വിചാരിച്ചിട്ട് പോയിട്ട് സമൂഹ സദ്യ കഴിഞ്ഞിട്ട് വന്ന പാത്രം പോലെ തിരിച്ചു വരും. പല ആൾക്കാർ പല ആൾക്കാർ ഉപയോഗിച്ചിട്ട് സമൂഹ സദ്യ ബിരിയാണി.
അതിന് ഞാൻ എവിടെയും പോകാനൊന്നും പോകുന്നില്ല. ഇതൊന്നും ഇങ്ങനെല്ലാം പറയുന്ന മെസ്സേജ് കണ്ടിട്ടാ ഇങ്ങനെല്ലാം പറയേണ്ട ആവശ്യം?
ആ ഞാൻ ഒരുപാട് പ്രശ്നത്തിലില്ലേ ചങ്ങായിയാണ്. അതുകൊണ്ട് നിന്നോട് എനിക്ക് ഇങ്ങനെ മുത്തേ ചക്കരെ മിണ്ടു I love you എന്ന് ചിലപ്പോ നമുക്ക് പറയാൻ പറ്റൂല. എന്റെ ടെൻഷൻ, പണിയുടെ ടെൻഷനും, പിന്നെ എന്റെ പൈ കൈ പൈസ ഇല്ലാത്ത പിള്ളേർക്ക് പുസ്തകം മേടിക്കേണ്ട പൈസ ഉണ്ടാക്കണം, ആ ടെൻഷനില്ല ഞാൻ. നിനക്കെല്ലാം വല്ല ചിന്തയുണ്ടാ? ഒരു പരിപ്പ് വരുന്ന ചീടെ കുത്തി ഫോൺ എടുക്കും ഞെക്കൂലേ നിന്റെ പരിപാടി. ഞാൻ നിന്നോട് പറഞ്ഞാൽ ഇനിയും പറഞ്ഞ ഞാൻ കേട്ടിട്ട് എന്റെ പല്ലിയാൻ കഴിക്കലായിരിക്കും. എന്നാ ഇനിയും കാര്യം തുറന്നിട്ടാ പറയാം എന്റെ പ്രാന്തളൊക്കെ ഉണ്ടെങ്കിൽ.
ഞാൻ ഇനി തുറക്കാനൊന്നും പോകുന്നില്ല. ഈ ഫോൺ എനിക്കിനി വേണ്ട, എടുത്തോ.
വേണ്ട, പോയിട്ട് എടുത്തിട്ട്
ശ്രീദർശ, നമ്മള് കൊറേ നേരമായല്ലോ കേക്കുന്ന്. അച്ഛനും അമ്മയും കലമ്പ് ചെയ്യുന്നു.
പിന്നില്ലേ ചോറിനായിനാ
ഉള്ള അറിഞ്ഞു.
വേഗം വിഷു അല്ലേ, സാധനെല്ലാം വാങ്ങാനുണ്ട്.
എന്ത് സാധനം
എന്തെല്ലോ സാധനം വാങ്ങാനില്ലേ?
ഉണ്ടല്ലേ? മെസ്സേജ് മെസ്സേജ് അവരോട് പോയിട്ട് വേറെ മേടിച്ചു കൊടുത്തരാൻ വേണ്ടിട്ട്. ചാറ്റാൻ പല നാറികളും ഉണ്ടാവും, പോട്ടെ ഞാനേ ഉണ്ടാവും കേട്ടാ. ഇതൊന്നും ഒരു പണിയില്ലേ
എന്തെന്നാന്ന് ഞാൻ അയച്ച മെസ്സേജ് നോക്കിക്കോറാ.
നീയൊക്കെ മിണ്ടാണ്ടിക്കണം. കൊറേ നാറികൾ നീനായിട്ട് ഇറങ്ങിട്ട് മെസ്സേജ് അയക്കാൻ വേണ്ടിട്ട്. പണിക്ക് പോന്ന വെറും പണിക്ക് പോയിക്കോളൂ, വെറുതെ കുത്തിരിക്കുക ഇങ്ങനെ മെസ്സേജ് അയച്ച് കളിച്ചോളൂ. അതിൽ പോകാൻ കുറെ നാറികളും. ആ പിള്ളേർ വിചാരിച്ചോളായിരിക്കല്ലോ പിള്ളേറാ.
അതിന് ഞാനെന്ത് തെറ്റ് ചെയ്തത്?
നീ എന്നാ എന്നാ ഇങ്ങനെ നോക്കുന്നത്?
ഇതിപ്പോ ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തത് പോലെയാണല്ലോ.
നീ എന്നോട് കൊണ്ടാ വെറും ബേഗിട്.
ഇതെന്തിനാ എന്നോട് ദേഷ്യം പിടിക്കുന്നത്? എന്റെ ഫോണ് കണ്ടതല്ലേ. ഞാൻ അങ്ങോട്ടേക്ക് അയക്കാം. ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും റോങ് ആയിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടാ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നീ ഭർത്താക്കന്മാരായ നമ്മളെ മാനസികാവസ്ഥയൊന്ന് മനസ്സിലാക്ക്. രാവിലെ പണിക്ക് പോയി, ഉച്ചക്ക് ചോറ് വെക്കും വെക്കുമ്പം നിന്നെ വിളിക്കുമ്പോ അത് ബിസി, അത് പോട്ട്, ഇവിടെ ആരും നമ്മ മൈൻഡാക്കുന്നില്ല. പിന്നെ വൈകുന്നേരം പിന്നെ വിളിക്കാൻ സമയമില്ല, ചായയെല്ലാം കുടിച്ച് പിന്നെ രാത്രിക്ക് എവിടെ എത്തുന്നു.
പിന്നെ കുറച്ച് വർത്താനം പറഞ്ഞ് കടന്നു. നിന്നോട് കാര്യമായിട്ട് നമുക്ക് സംസാരിക്കാനും സമയം കിട്ടില്ല. പിന്നെ എന്തെങ്കിലും ചിലപ്പോൾ കറിപ്പ് കറിക്ക് ഉപ്പ് കൂടി കഴിഞ്ഞാൽ ചീത്തയും വിളിക്കും, കലമ്പും ചെയ്യും, പിള്ളേരെ കലമ്പും. അതെന്തുകൊണ്ടാണ്? ചിലപ്പോൾ പണിയുടെ ടെൻഷനായിരിക്കും, ചിലപ്പോൾ ഒരു കൈ പൈസ ഉണ്ടാവില്ല, പിള്ളേർക്ക് സാധനം മേടിക്കണം, കുപ്പായം മേടിക്കണം, പുസ്തകം മേടിക്കണം, അങ്ങനെ എന്തെല്ലോ ടെൻഷൻ കൊണ്ടാണ്. അപ്പൊ നിങ്ങളെ പോലത്തെ ആൾക്കാർ പിന്നെ ഫ്രീ ടൈമിന് ഇവിടെ കഞ്ഞിയും കറിയും വെച്ച് നമ്മൾ ഫ്രീ ആണ്. അപ്പോൾ messenger ഇൽ ഇങ്ങനെ ഒരാൾ മെസ്സേജ് അയക്കും, നിന്നെ കാണാൻ നല്ല ഭംഗിയാണ്, നീ സുന്ദരിയാണ്, നിന്നെ എനിക്ക് ഇഷ്ടമാണ്, നിന്റെ ഭർത്താവ് എന്ന് എന്ത് ചെയ്യുന്നു ഭർത്താവ്. അപ്പൊ ഞാൻ ദേഷ്യം പിടിക്കുന്നുണ്ട് നിങ്ങൾ പറയും ഭർത്താവ് ഒരു മുരടനാന്ന് ചിലപ്പോ അവർക്ക് മനസ്സിലാവും. അപ്പോൾ പല പല മെസ്സേജ് അയക്കും. അതിലൊന്നും വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ നമുക്ക് മൂന്ന് മക്കളാണ്. അപ്പൊ അതിലൊന്നും ഇതാക്കാൻ പാടില്ല. ഈ വിഷു തലേന്ന് തന്നെ ഇപ്പൊ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഞാൻ അതിനൊന്നും മനസ്സിൽ വിചാരിച്ചിട്ടൊന്നുമല്ല ആൾക്കാർക്ക് റിപ്ലൈ കൊടുക്കുന്നേ.
നമുക്ക് നിങ്ങളോട് പിന്നെ I love you പറയാനോ പിന്നെ ഉമ്മ തരാനോ ആ കുപ്പായം മാറ്റി മറ്റേ കുപ്പായം ഇടുന്ന് പറയാനൊന്നും നമുക്ക് കഴിയുന്നില്ല. ആ വോട്ട് ഇപ്പൊ എല്ലാ വീട്ടിലും ആണുങ്ങളും പെണ്ണുങ്ങളും പറയും പിന്നെ ഒരേപോലെ സമത്വം. ഇപ്പൊ ഞാൻ ചപ്പാത്തി ആക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ കറി വെക്കണം, ഏഹ് ഇപ്പൊ ഞാൻ തുണി അലക്കുന്നുണ്ടെങ്കിൽ അതിന്റെ സോപ്പ് പൊടിയും ഇട്ട് തരണം. അങ്ങനെ നിങ്ങളെ പെണ്ണുങ്ങൾ പറയുന്നു ഒരു സമത്വം വേണം, വീട്ടിലെല്ലാം ഒരു ഷെയറിങ് വേണം. ഈ ഫോണിൽ മാത്രം എന്താ ഷെയറിങ് ഇല്ലാത്ത? നിന്റെ ഫോണിലെ ഒരു കാര്യം ഞാൻ അറിയാൻ പാടില്ല, എന്റെ ഫോണിലെ ഒരു കാര്യം നീ അറിയാൻ പാടില്ല. ബാക്കി എല്ലാത്തിനും സമത്വമുണ്ട്, പക്ഷെ സ്വന്തം ഫോണിൽ മാത്രം ഒരു സമത്വമില്ല. അതെന്നാ സംഭവം? അങ്ങനെ ഫോണ് മേടിച്ചാലും ഞാൻ വേണം, അപ്പൊ നിന്റെ ഫോണിലെ കാര്യങ്ങൾ ഞാൻ അറിയാൻ പാടില്ല. അഥവാ സ്വന്തം പൈസ കൊടുത്ത് സാധനം ഒരു ഫോൺ മേടിച്ചിട്ട് പിന്നെ ആ പിന്നെ ഒരാൾ നോക്കാനും പാടില്ല. ഈ കറിയും ചോറും ഷെയർ ആക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇതിന്റെ വിവരങ്ങളെന്താ ഷെയർ ആക്കാൻ ബുദ്ധിമുട്ട്? ഇനിയെങ്കിലും നിന്റെ ഫോണിലെ കാര്യങ്ങൾ ഞാൻ അറിയണം, എന്റെ ഫോണിലെ കാര്യങ്ങൾ നീ അറിയണം. നമ്മൾ തമ്മിൽ ഫോണിൽ ഒരു ഒളിച്ചളിയില്ല, ലോക്കുമില്ല. ഓക്കെ,
ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല.
ആ I love you. ഒരു ഉമ്മ എന്നൂടെ. ആ അടിപൊളിയാ. വാടാ മക്കളെ. ആ വാ വാ വാ. നമ്മള് പിണക്കെല്ലാം മാറി.
മാറിയാ.
ആ വാ, അതെടി
പിണക്കൊന്നുമില്ല.
നമ്മള് ദേഷ്യമെല്ലാം മാറിയില്ലേ? ഏ happy Vishu, happy Vishu.
Happy Vishu.
Happy Vishu.
ഏ.